ഹലോ നമസ്കാരം, welcome to Harshu's Heaven by Girish Gangadharan. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. ദേ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ പൊന്നുണ്ട്, പിന്നെ ചേട്ടനും ചേച്ചിയുണ്ട്. ഇതാണ് ചേച്ചി. അച്ചു ഹാ, അമ്പി ഹായ് പറഞ്ഞേ, ഹായ്. പിന്നെ ചേട്ടനുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ഇന്ന് പോണത് ഒരു അമ്പലത്തിലേക്കാണ്. ആൾക്കാർ കേട്ടിട്ടുണ്ടാവും ഇരിങ്ങോൾക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം, ഒരു കാവാണ്. ആം, എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ് വരുന്നത്. പെരുമ്പാവൂരിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ട് ചുറ്റും കാടുകളൊക്കെ ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
അച്ഛ അല്ല, ശരി, ആദി, ബി എം ബി എം, ആദി ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്കിയേ. ഒരു പാട്ട് പാടിയേ.
ദേശീയ പണിമുടക്കാണ് ഇന്ന്. ദേശീയ പണിമുടക്കിന്റെ അന്നാണ് നമ്മൾ പോണത്. അപ്പൊ ഒറ്റ കട തുറന്നിട്ടില്ല, ഒരു സ്ഥലത്തും ഭക്ഷണം കിട്ടില്ല, ഒന്നും കിട്ടില്ല.
ഒരൊറ്റ കട പോലും തുറന്നിട്ടില്ല. മനഃപൂർവ്വം ആ ദിവസം നോക്കി തെരഞ്ഞെടുത്തതല്ലേ?
അല്ല, എല്ലാരും കൂടി ഉള്ളത് ഇന്നാ.
ഞങ്ങളൊന്നും പറയത്തില്ല.
അപ്പൊ ഇങ്ങനെ ഇന്ന് പോവാന്ന് വിചാരിച്ചാ.
ആദി, അത് അത്
നമ്മളിതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. കാരണം ഒരാൾക്ക് ലീവ് കിട്ടുന്ന സമയത്ത് വേറെ ആൾക്ക് ലീവ് ഉണ്ടാവില്ല. പണിമുടക്ക് വന്ന കാരണം കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം തന്നെ കിട്ടി. ചേട്ടൻ്റെ മോൻ ആദ്യം ഹർഷും ഭയങ്കര ഡാൻസ് കളിയാണ് പാട്ട് വെച്ചിട്ട്. അത് കണ്ടിട്ട് ബാക്കിൽ അമ്പിയുണ്ട്, അൻവിത എന്നാണ് പേര്, അമ്പിന്ന് ഞങ്ങൾ വിളിക്കും. മൂന്ന് പേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഭൂമീനെടുത്ത് തല കീഴായിട്ട് വരെ വയ്ക്കും. പിള്ളേർ മൂന്ന് പേരും കൂടി ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഡാൻസ് കളിയൊക്കെ തന്നെയായിരുന്നു പാട്ടും വെച്ചിട്ട്. പക്ഷെ ഇവരുടെ ഇപ്പോഴത്തെ കളിയും ഈ കൂട്ടുകൂടലൊക്കെ വെറുതെ ഏട്ടാ. ഒരു നിമിഷം തെറ്റി കഴിഞ്ഞാൽ, നമ്മുടെ ഒന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അപ്പോൾ ഇവർ തമ്മിൽ തല്ലുകൂടും. ദേ ഇപ്പം കാണാം, നോക്കിയിരുന്നോട്ടാ. ആ പറഞ്ഞു തീർന്നില്ല, ദേ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടനാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ ചൂടാക്കുക. ഹർഷുവിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ ചേട്ടനാണോ അനിയനാണോ നോക്കില്ലേ, അവൻ ഭയങ്കര അടിയായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ദാ ഇതുപോലെ കളിയായിരിക്കും. എൻ്റെയും ചേട്ടൻ്റെ ചെറുപ്പത്തിൽ ഇവരുടെ ഒരു പ്രായത്തിൽ ഇതുപോലെ ഭയങ്കര തല്ലുകൂട്ടായിരുന്നു എന്ന് അച്ഛനമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും ഇവരെ തല്ലുകൂട്ടം കാണുമ്പോൾ. ഇതുപോലെ തന്നെ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് എന്നെ ചൊറിയും, ഞാൻ തിരിച്ചിടിക്കും. <laughs> ചരിത്രം വീണ്ടും ആവർത്തിക്കുക. ദേ റോഡ് നോക്കിയേ, നമ്മുടെ ഹൈവേ ഇങ്ങനെ വല്ലപ്പോഴും കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. കാരണം ഇതിലെ പോകുമ്പോൾ എങ്ങനെ പോയാലും നല്ല ബ്ലോക്ക് കിട്ടാറുള്ള വഴിയാണ്. പണിമുടക്കിൻ്റെ ഒക്കെ ഒരു പവറായി. ചിലപ്പോൾ തോന്നും എന്നും ഇങ്ങനെ ആയിരുന്നെങ്കിലെന്ന്. <laughs> അങ്ങനെ കുറച്ച് നേരം വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിയറിങ് അച്ഛനൊന്ന് കൈമാറി. പിന്നെ അവിടെ മുറുക്ക് തീറ്റയായി, ബിസ്ക്കറ്റ് തീറ്റയായി. പിള്ളേരുള്ള കാരണം കൊണ്ട് നമ്മൾ മുറുക്കും ബിസ്ക്കറ്റും കുറച്ച് ചിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാൾക്ക് അച്ചാച്ചനോട് ഭയങ്കര സ്നേഹമാണ്. എന്ത് കിട്ടിയാലും അച്ചാച്ചനെ കൊണ്ട് കൊടുക്കുക തന്നെ. ആദ്യം ഇതേ ആദ്യം തന്നെ ഒരു മുറുക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഹർഷു ഒരു ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ അവനും അത് കൊണ്ട് കൊടുത്തു കേട്ടോ. നമുക്കൊന്നും തരില്ലേ? അല്ല, അതിൽ നമുക്ക് അവരെ തെറ്റ് പറയാനും പറ്റില്ല. കാരണം കൂടുതൽ നേരം അച്ചാച്ചനും അച്ഛന്മാരുടെ അടുത്താണ് രണ്ടുപേരുള്ളത്. ഞാൻ ഷൂട്ടിനും പൊന്നു ജോലിക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ നേരമുള്ളത് അച്ചാച്ചൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അച്ചാച്ചന് ഭയങ്കര കാര്യമാണ്. പണിമുടക്കായോണ്ട് വണ്ടികള് വളരെ കുറവാണ്. ആ വന്നു. ഈ മുണ്ടൊക്കെ പോയല്ലോ. ഈ പറഞ്ഞ പോലെ സ്വകാര്യ വാഹനങ്ങളും വരെ ഓടാൻ പാടില്ലെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? പ്രശ്നമാവോ ചാ?
ഏയ്, ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? നോക്കാം.
എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ?
അത് ഇഷ്ടായോ? ഇഷ്ടായില്ലേ? അതിനുണ്ട്.
ഇവിടെ വഴിയിലൊക്കെ കുറെ സമരക്കാര് നിൽക്കുന്നുണ്ട്. പക്ഷെ ആരും വണ്ടി തടയണൊന്നുമില്ല.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഗിരിയേട്ടാ?
ഇപ്പൊ നമ്മള് എയർപോർട്ട് അല്ല എയർപോർട്ട് അങ്കമാലി എത്തിയ ഏ
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്നിട്ടാ
ഇത് കേരളത്തിലെ വേണ്ട,
പറഞ്ഞോ സംശയം ശരി.
കേരളത്തിലെ
ഏത്? അല്ല, ഓൾ ഇന്ത്യയാണ് ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ? ഓൾ ഇന്ത്യ ആണ്. മണ്ടത്തരങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രമായി ഇറങ്ങണോ?
പോനാ.
എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവണ പാലാണിത്, കാലടി പാലം.
ശിവരാത്രിക്ക് നീല പോണ് നേരെയല്ലേ? പെരുമ്പാവൂർക്കുള്ള വഴിയുണ്ട്. പെരുമ്പാവൂര് കെട്ടണ്ട.
വേണ്ട പെരിയാറിന്.
അന്ന് പോയതല്ലേ കല്യാണത്തിന്?
ആ, അതന്നെ.
ഇതിലെ എപ്പോ വന്നാലും ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ ബ്ലോക്കുള്ള പാലത്.
ഭയങ്കര ബ്ലോക്കാ.
ഇന്ന് വേണ്ട, ഇന്ന് സുഖമായിട്ട് പോണേ. ദേ പോണൊരു എയർപോർട്ട് വണ്ടി. എയർപോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബാഗ് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ശരിയാണെന്ന് അറിയില്ല. പൊന്നോ, നമുക്ക് ചെയ്യണ്ടായിരുന്നല്ലേ ഒരു എയർപോർട്ട് തന്നെ എഴുതി വെക്കായിരുന്നല്ലേ?
ആ,
എയർപോർട്ട് തന്നെ എഴുതി വെച്ചിട്ടേ.
ഇത് മോഹൻലാല്.
എവിടെ മോഹൻലാല്? ആ അതേ മോഹൻലാല്. അച്ചു,
അച്ഛന് മോഹൻലാൽ ഇഷ്ട?
മോഹൻലാലിന്റെ ഏത് പടം ഇഷ്ടം പൊന്നിനി? ഏത് മോഹൻലാല്?
ഏത് പടം, ഏത് സിനിമ ഇഷ്ടം? മോഹൻലാലിന്റെ ഏത് സിനിമ?
ആ അന്ന് വെടി നമ്മള് വെടി വെടി വെച്ച സിനിമ ഏതാ?
ഇച്ചയുടെ പടം ഏതാ പടം?
വെടിയൊക്കെ വെച്ചത് മോഹൻലാൽ തോ
സിനിമയുടെ സിനിമയുടെ പേര് പറ.
ഏ മറന്നാ? എമ്പു. ആ
ആ പാട്ട് പാടിയില്ലേ?
ഇരിങ്ങോൾക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമ്മൾ ചെറുതായിട്ടൊന്ന് വഴിതെറ്റിത് ഇവിടെ വേറൊരു അമ്പലത്തിലേക്ക് കയറി പോയി. നല്ല കുളമുണ്ട് ഇവിടെ.
കെട്ടി സംരക്ഷിച്ചേക്കാ നല്ല കൊള്ളായി.
വഴി പറഞ്ഞിട്ട് നോക്കിട്ട് അച്ചാച്ചന് പറഞ്ഞു കൊടുക്ക്
കാട് നോക്കിയാലേ എന്താ കാട്.
അതിന്റെ ഉള്ളിൽ അമ്പലം.
മാപ്പിൽ കൂടെ.
ആ ആ.
ദേ നമ്മളെ ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു കാടിന്റെ അന്തരീക്ഷമൊക്കെ വന്നു തുടങ്ങി. ഓ എവിടെ തരട്ടാ? ആയി തീരട്ടാ. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
ഇത് ഇതങ്ങോട്ട് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്, നമുക്കൊന്ന് നോക്കാം.
ഇങ്ങനെ പിടിക്കാൻ മുണ്ട് ശരിക്കും.
ഇക്കണ്ട നടന്നാ മതി, ഇതല്ലേ വഴി.
നമ്മള് സ്ഥലത്തെത്തിണ്ട്. ഒരാളില്ല, ആരുമില്ല, നമ്മള് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ചേച്ചിമാരവിടെ ഇരിക്കുന്നുണ്ട്.
തന്നെ വീണ.
ബാ പനി പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കണോ?
പതിനൊന്ന് മണി വരെ പൂജ ഉണ്ടായിരുന്നു.
അതല്ലേ? എവിടെ വീട് അടുത്താണോ വീട്? അതെ. ആ,
ഇതാണ് കേട്ടോ ഇരിങ്ങോൾക്കാവിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിലൂടെയാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്.
രാവിലെ ആറു മണിക്കും മുമ്പ് വൈകിട്ട് ആറരയ്ക്ക് ശേഷം സാധ്യത.
എന്താ സ്നേഹം, മൂന്ന് പേരും കൂടി കൈയും പിടിച്ച് പോണ പോക്ക് കണ്ട. ഇതിനകത്ത് കയറി കഴിഞ്ഞാണല്ലോ ഭയങ്കര ഒരു പീസ്ഫുൾ ഒരു അന്തരീക്ഷം കേട്ടോ. ഭയങ്കര സൈലൻസ്, അതിൻ്റെ കൂടെ ഈ ചെറിയ ചെറിയ ചീവീടുകളുടെയും അതുപോലെ തന്നെ പക്ഷികളുടെയൊക്കെ സൗണ്ടും അതൊക്കെ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാം.
നോക്കിയേ തേരാട്ടാ, ദേടാ തേരാട്ടാ ദേരാ ടിങ് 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 ദേ ഇരിക്കണ ദേ ഇരിക്കണ.
ചുറ്റും മരങ്ങളുള്ളതുകൊണ്ടേ ഭയങ്കര ഒരു കൂളിംഗ് അന്തരീക്ഷമാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഉച്ചയായിട്ടുണ്ടെങ്കിലും നമുക്കിതിനകത്ത് നിൽക്കുമ്പോൾ ഒരു ചൂടും അനുഭവപ്പെടുന്നില്ല കേട്ടോ. അത്രയും നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇതുപോലെ കാമായിട്ടുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരാം കേട്ടോ.
നടന്നു പോകാൻ
കാരണം നമ്മുടെ നാട്ടിലെ വണ്ടികളുടെ സൗണ്ടോ അതല്ലെങ്കിലുള്ള ശബ്ദ കോലാഹലങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഇരിക്കുന്നൊരു സ്ഥലം. നമ്മളിവിടെ ഒരു കുളം കണ്ടായിരുന്നു കേട്ടോ. ഏതൊക്കെയോ പഴയ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിനകത്തൊരു വലിയൊരു മീനും കണ്ടായിരുന്നു. എറണാകുളം താലൂക്കിലെ കുന്നത്തുനാട് ഡിസ്ട്രിക്റ്റിലാണ് ഈ കാവ് വരുന്നത്.
നമ്മൾ വണ്ടിയൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒതുക്കിടാനുള്ള സൗകര്യമുള്ളൂ.
ആദിക്കുട്ടാ, ഹലോ.
അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോയി വന്നു. ഏകദേശം ഉച്ചയായില്ലേ സമയം?
ഒരു മണി.
ഒരു മണി. ഫുഡ് കഴിക്കാനായിട്ടേ എവിടെങ്കിലും തുറന്നിട്ട് നോക്കട്ടെ.
എയർപോർട്ട് റോഡ് പോയി നോക്കാം, അവിടെ തുറക്കുമായിരിക്കും.
എവിടെ തുറക്കോ?
എല്ലാവർക്കും
ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മള് ഈ
സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്നുണ്ട്. അവരെ കുറെ പാഴ്സൽ കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ എവിടെയെങ്കിലൊക്കെ തുറന്നിട്ടുണ്ടാവും.
അതല്ലെങ്കിൽ നമ്മള് ലാസ്റ്റത്തെ ഒരു അറ്റ കൈ എന്ന് പറയുന്നത് എവിടെ? ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനില്, അപ്പോളോന്റെ ക്യാൻറ്റീനിൽ പോയി കഴിക്കാം.
ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ.
നമ്മളങ്ങനെ അവസാനം ഒരു ഹോട്ടലും കണ്ടില്ല. പറഞ്ഞ പോലെ തന്നെ അപ്പോളോ ദേ അപ്പോളോ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിലേക്ക് പോവാന്നുള്ള പരിപാടിയില് വണ്ടി പാർക്ക് ചെയ്യട്ടാ.
ഇവിടെ അവിടെ അത് ഇവിടെ കയറ്റാൻ അങ്ങനെ പറ്റേ.
കയറ്റാൻ പറ്റും.
അങ്ങനെ നമ്മളിതേ വണ്ടി പാർക്ക് ചെയ്തിട്ട് അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പണിമുടക്കായിട്ട് നമ്മളെ പോലെ ഭക്ഷണം കിട്ടാൻ വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
ഹോസ്പിറ്റൽ ക്യാൻറ്റീനാണ് അത്രേ കസ്റ്റംസ് കേക്ക്സ്.
നമ്മളവിടെ കയറി ചെന്നപ്പോൾ ദേ വലിയൊരു രണ്ട് ക്യൂ ഉണ്ട്. ഇത് കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് ഇവിടെ വരെ എത്തിയത്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇതുപോലെ കുറെ ആൾക്കാര് ആ കുറെ ആൾക്കാർ ഇതുപോലെ വന്ന് കഴിച്ചിട്ടാന്ന് തോന്നുന്നു.
നമ്മുടെ ഐഡിയ വേറെ ആരൊക്കെ കൊടുത്തു.
ഫുഡൊക്കെ കഴിഞ്ഞ് ആകെ ഉണ്ടായത് ചപ്പാത്തി മാത്രം. അതുകൊണ്ട് പിന്നെ നമ്മള് കുറച്ചും കൂടി പോന്നപ്പോ ഇവിടെ ഒരു ധാബ ഉണ്ട്, പഞ്ചാബി ധാബ, അവിടേക്ക് പോവാം.
ഗുരുദാ.
നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും അല്ലേ? ഉണ്ടോ?
അങ്ങനെ നമ്മൾ വന്നിരുന്നിട്ട് ദേ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഫുഡായ കാരണം തന്നെ അച്ഛന് വലിയ താല്പര്യമില്ല. എന്നാലും ആൾ മെനു ഒക്കെ വായിച്ച് നോക്കിയിട്ട് പറ്റാവുന്ന എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ടും വേറെ ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റുകളോ ഇല്ലാത്തതുകൊണ്ടും ഇവിടെ തന്നെ കഴിക്കാൻ തന്നെ തീരുമാനിച്ചു.
അമ്മ നല്ല വീഡിയോ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോ നമ്മൾ പതുക്കെ ഇങ്ങനെ ഓരോന്ന് കഴിക്കാൻ പറഞ്ഞു. കുക്കുംബറാ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി ഇനി വീട്ടിലേക്കാണ് നേരെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. കുറേ നാൾക്ക് ശേഷം നമ്മളത് ആ ഒരു യാത്ര ഇങ്ങനെ പോയിക്കായിരുന്നു. എന്തായാലും അപ്പോൾ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye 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 bye.
Bye.